ഓ സുഹൃത്തുക്കളെ, സുന്നത്ത് ജമാഅത്തിനെ നശിപ്പിക്കാൻ മുജാഹിദിന്റെ അച്ചാരം വാങ്ങിയിട്ട്, സലഫിയുടെ അച്ചാരം വാങ്ങിയിട്ട് അതാ പച്ച ബിദ്അത്തുകാരനായ വ്യാജ ത്വരീഖത്തുകാരൻ വന്നാൽ, ഇനിയല്ല മുജാഹിദ് തന്നെ വന്നാൽ, ജമാഅത്തുകാരൻ തന്നെ വന്നാൽ അവർക്ക് ആരും ഒരു വിഷയമല്ല. മൂസാ നബി മഹാകുറ്റം പ്രവർത്തിച്ചു എന്നാണ് മൗദൂദി എഴുതി വെച്ചത്. ആദം നബി അനുസരണക്കേട് ചെയ്തു എന്നാണ് മുജാഹിദിന്റെ അൽമനാർ എഴുതി വെച്ചത്. അങ്ങനെ അമ്പിയാക്കളെ കുറ്റം പറയുന്നവർക്ക് നബിതങ്ങളതാ വഴിതെറ്റിപ്പോയി, അതേ പിഴച്ചുപോയി എന്ന് പറയുന്നവർക്ക് സുഹൃത്തുക്കളെ, മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അതാ ശ്രീശങ്കരാചാര്യരുടെ തത്വക്കാരനാണെന്ന് പറയുന്നവർക്ക്, സഹാബത്ത് ഇസ്ലാമിൽ കെട്ടുകഥ പ്രചരിപ്പിച്ചു എന്ന് പറയുന്നവർക്ക്, അവർക്ക് നമ്മളെ ആലിമീങ്ങളെ കുറ്റം പറയൽ ഒരു വിഷയമാണോ? അതുകൊണ്ട് ആലിമീങ്ങളെ ചീത്ത പറയുന്നത് കേൾക്കുമ്പോ, കുറ്റം പറയുന്നത് കേൾക്കുമ്പോ ആർക്കും മനസ്സിനൊരു വിഷമം വേണ്ട. അത് ആലിമീങ്ങൾ മുമ്പേ അനുഭവിച്ചതാണ് കേട്ടോ. ഷാഫി ഇമാം തങ്ങൾ സുന്നിയല്ല എന്ന് പറഞ്ഞില്ലേ? അതേ നാസിബത്ത് പറഞ്ഞില്ലേ? അതൊരു പുത്തൻവാദിയാണ്. അതാ ഷാഫി ഇമാം റാഫിലിയാണെന്ന് പറഞ്ഞില്ലേ? അപ്പോഴല്ലേ ഇമാം ഷാഫി തങ്ങൾ ചൊല്ലിയത്, ഇൻകാന റഫ്ളൻ ഹുബ്ബു ആലി മുഹമ്മദി ഫല്യശ്ഹദി സഖലാനി അന്നീ റാഫിളി. ഞാൻ നബി കുടുംബത്തെ സ്നേഹിക്കുന്ന ആളാണ്, അതിന്റെ പേരിൽ ഞാൻ റാഫിലിയാണെന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാരും പറഞ്ഞോളൂ ഞാൻ റാഫിലിയാണെന്ന്. ഞാൻ റാഫിലിയാണോ അല്ലേ എന്ന് തീരുമാനിക്കേണ്ടത് അല്ലേ, നിങ്ങളല്ലല്ലോ. ഇതുപോലെ സുന്നത്ത് ജമാഅത്ത് പറയുന്ന ആലിമീങ്ങളെ കുറിച്ച് അയാള് മുജാഹിദാണ്, അയാള് പുത്തൻവാദിയാണ് എന്നൊക്കെ പറയുമ്പോൾ അത് കേൾക്കുമ്പോ ആർക്കും ഒരു വിഷമവും ഉണ്ടാകണ്ട. നമുക്കത് പടച്ച റബ്ബിന്റെ അടുക്കൽ വലിയ സമാധാനവും സന്തോഷവും നമുക്കത് ആഖിറം കിട്ടാനുള്ള വഴിയുമാണ് കേട്ടോ. ലോകത്ത് ഔലിയാക്കളെ നേതാവായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹുവിനെ ഒരാള് വല്ലാതെ ചീത്ത പറയുന്നു, കുറ്റം പറയുന്നു എന്ന് കേട്ടപ്പോ ഹസനുൽ ബസരി തങ്ങളൊരു കൊട്ടയിൽ നിറയെ ഈത്തപ്പഴം കൊടുത്തയച്ചു കുറ്റം പറയുന്നവന്. അവനത് കിട്ടിയപ്പോൾ അത്ഭുതപ്പെട്ടു, ഇതെന്താണ്, ഞാൻ എപ്പോഴും കുറ്റം പറയലാണ്, ഇതേ എനിക്ക് എന്തേ ഹദിയ കൊടുത്തയച്ചത്? മഹാനായ ഹസനുൽ ബസരി തങ്ങൾ പറഞ്ഞേച്ചു, നീ ആഖിറത്തിലേക്ക് സമ്പാദിച്ച വല്ലതുമുണ്ടെങ്കിൽ അതൊക്കെ എനിക്ക് നീ എന്റെ അക്കൗണ്ടിലേക്ക് ഇടുന്നുണ്ടല്ലോ.
നീ ഉണ്ടെങ്കിൽ അതൊക്കെ എന്റെ
നിന്റെ നിസ്കാരവും നോമ്പൊക്കെ എന്റെ അക്കൗണ്ടിലേക്ക് നീ അതാ ചേർക്കുന്നുണ്ടല്ലോ.
നിസ്കാരം നീ
അതുകൊണ്ട് ദുന്യാവിൽ ഞാൻ സമ്പാദിച്ചു വെച്ച കുറച്ച് കാരൊക്കെ നിനക്ക് അങ്ങോട്ടും കിടക്കട്ടെ നീ വിചാരിച്ചതാണ്.
വെച്ച അങ്ങോട്ട്
ഇതുപോലെ ആലിമീങ്ങളെ കുറ്റം പറയുന്നവൻ അവന്റെ നിസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും അതൊക്കെ ഉണ്ടെങ്കിലാണ് ഞാൻ പറഞ്ഞത്, വിശ്വാസം ഉണ്ടെങ്കിൽ.
പറയുന്നവൻ അവൻ
ഓ സുഹൃത്തുക്കളെ, അത് മുഴുവനും ആലിമീങ്ങളെ അക്കൗണ്ടിലേക്ക് നീക്കുകയാണ്. അത് ആലിമീങ്ങൾക്ക് വലിയ സന്തോഷമാണ്. സഹതാപമുണ്ട്, പിഴച്ചുപോയവരെ സംബന്ധിച്ച് സഹതാപമുണ്ട്.
സഹതാപമുണ്ട്, സഹതാപമുണ്ട്.
ഒരാളും പിഴക്കണമെന്ന് വിചാരിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് സഹതാപമുണ്ട്.
വിചാരിക്കാൻ പാടില്ലല്ലോ, സഹതാപമുണ്ട്.
അതുകൊണ്ടാണ് നമ്മൾ സുന്നത്ത് ജമാഅത്തിന്റെ ആശയ പ്രചരണങ്ങൾ നടത്തുന്നത്. ഞാൻ കുറ്റ്യാടി ചെല്ലുമ്പോ 11 മഹലിൽ സുന്നത്ത് ജമാഅത്തിന്റെ ഒറ്റ പള്ളിയും മദ്രസയില്ല.
ചെല്ലുമ്പോ
അവിടെ പോയാൽ 5 പൈസ ശമ്പളം കിട്ടൂല എന്ന് ഉറപ്പാ.
ശമ്പളം കിട്ടൂല എന്ന് ഉറപ്പാ.
ആര് തരാനാ?
ആര് തരാനാ?
ഇതുവരെയും ശമ്പളം വാങ്ങിയിട്ടുമില്ല.
ഇതുവരെ വാങ്ങിയിട്ടില്ല,
വാങ്ങാതെ തന്നെ അള്ളാഹു ഒരു വിഷമോട്ട് തന്നിട്ടുമില്ല.
തന്നിട്ടുമില്ല.
ആ 11 മഹലിലും അൽഹംദുലില്ലാ സുന്നത്ത് ജമാഅത്തിന്റെ പള്ളി മദ്രസ ഉണ്ടാക്കി.
മഹല്ലിലും മദ്രസ ഉണ്ടാക്കി,
പിന്നെ അതിന് പുറമെ വേറെയും കുറെ ഉണ്ടാക്കി.
കുറെ ഉണ്ടാക്കി,
അങ്ങനെ 100-ലധികം പള്ളി ഉണ്ടാക്കാൻ അള്ളാഹു അവസരം തന്നു.
100-ലധികം പള്ളി ഉണ്ടാക്കാൻ അള്ളാഹു അവസരം തന്നു.
അങ്ങനെ കുറേ മദ്രസകൾ ഉണ്ടാക്കി, കുറേ സ്ഥാപനങ്ങൾ ഉണ്ടാക്കി.
കുറേ സ്ഥാപനങ്ങൾ
അള്ളാഹുവേ, നീ അത് കബൂൽ ചെയ്യണേ അല്ലാ, അതിന് സഹായിച്ചവരെ നീ സഹായിക്കണേ അല്ലാ.
ചെയ്യണേ അല്ലാഹ്, സഹായിക്കണേ അല്ലാഹ്.